ഹലോ ഗൈസ്, പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് ഇടപ്പള്ളിയിൽ നമ്മുടെ സിനിമ നടൻ dileep ഏട്ടൻ്റെ Theputtu എന്ന റെസ്റ്റോറൻറ്റിലാണ്. നമ്മൾ വൈകിട്ട് ഒരു ആറ് ആറരയായ സമയത്താണ് അവിടെ എത്തുന്നത്. അടുത്ത നല്ലൊരു ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കൂടുതലും dileep ഏട്ടൻ്റെ പഴയ ഏഹ്, ഒരുപാട് സിനിമയിലെ ചിത്രങ്ങൾ അവിടെ കൊടുത്തിട്ട് കാണാം.
എന്റെ ഫുൾ ഫിഗർ, എന്റെ തല, എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഒരുപാട് പല പല വെറൈറ്റി പുട്ടുകൾ, അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത. അതായത് puttu ബിരിയാണി മുതൽ കുഞ്ഞിക്കൂനം puttu വരെ ഇവിടെയുണ്ട്. puttu ആവിയിലുണ്ടാക്കുന്ന ഒരു ഫുഡായതുകൊണ്ട് തന്നെ കൂടുതലും നല്ലൊരു ഹെൽത്ത് ഫുഡാണ്. അതുകൊണ്ട് എല്ലാവിധ ആൾക്കാർക്കും കഴിക്കാൻ പറ്റുന്ന ഫുഡാണ് puttu. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത food എത്തി കേട്ടോ. നമ്മളൊരു ഏഴ് സുന്ദര രാത്രികളും ഒരു കുഞ്ഞിക്കൂനം പുട്ടുമാണ് ഓർഡർ ചെയ്തത്. ഈ ഏഴ് സുന്ദര രാത്രികളുടെ മുന്നേ പലരും കഴിച്ചിട്ട് ഒരു നല്ല അഭിപ്രായം ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഏഴ് സുന്ദര രാത്രികൾ ഓർഡർ ചെയ്തത്. Sea food, chicken, beef, fruits, vegetable stuff ചെയ്തത്, അങ്ങനെ ഇതൊക്കെയാണ് ഈ നമ്മുടെ ഏഴ് സുന്ദര രാത്രികൾ പുട്ടിനകത്ത് വരുന്നത്. പിന്നെ ഒരു ഗ്രേവി. സത്യം പറഞ്ഞാൽ ഗ്രേവി തീരെ ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അത്യാവശ്യം തീരെ ഒരു സുഖം കിട്ടിയില്ല. പിന്നെ അതിൻ്റെ പുറം വരുന്ന സലാഡും, ഇതാണ് സലാഡ്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്ന സീ ഫുഡ്സിനകത്ത് കൂടുതലും ചെമ്മീൻ ആണ് കണ്ടത്. ചെമ്മീൻ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ വലിയ പീസുകൾ തന്നെ ഉണ്ട് കേട്ടോ. പിന്നെ ബീഫും, ഇതാണ് ഇതിൻ്റെ അകത്ത് കൂടുതലായിട്ട് നമുക്ക് കിട്ടുന്നത്. പിന്നെ വെജ് ഫ്രൂട്ട്സ് എന്ന് പറയാൻ അത് എല്ലാം കൂടി മിക്സ് ചെയ്തുകൊണ്ട് അതിൻ്റെ ഫ്ലേവേഴ്സ് അത്രത്തോളം നമുക്കങ്ങനെ കറക്റ്റായിട്ട് കിട്ടുന്നില്ല, എന്നാലും കുഴപ്പമില്ല. ഈ പിന്നെ വീറ്റ് വീറ്റ് റൈസ്, പിന്നെ ചെമ്പ, ഇതിൻ്റെല്ലാം ഫ്ലേവറിന് നടുക്കായത് കൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ഒരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പുട്ടറിയാലോ, നല്ല ചൂടോടുകൂടി puttu കഴിക്കുമ്പോഴുള്ള ഫീലിങ്സ് അത് വേറൊരു ഇത് തന്നെയല്ലേ. പിന്നെ അതിൻ്റെ ഒപ്പം അവരെ നല്ലൊരു സുലൈമാനി കട്ടൻ ചായയും കൂടി ആകുമ്പോഴത്തേക്ക് സൂപ്പറാണ്. ഏകദേശം ഇരുന്നൂ ഇതിൻ്റെ ക്വാണ്ടിറ്റി വരുന്നത് ഏകദേശം മൂന്ന് കഷ്ണം puttu, അതായത് ഒരു കുറ്റി puttu. ആ ഒരു കുറ്റി പുട്ടിൻ്റെ നടുക്ക് ഈ sea food, chicken, beef, fruits, vegetable ഇതൊക്കെ പിന്നെ ഗ്യാപ്പിൽ ഗ്യാപ്പിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് വരുന്നൊരു ഫുഡാണ് ഇത്. അതുകൊണ്ട് തന്നെ കഴിക്കാൻ അത്യാവശ്യം ഉണ്ട്, ഒരു വയറ് നിറച്ചും കഴിക്കാനുള്ള ഫുഡുണ്ട് ഇത്. പിന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപ വരും ഏകദേശം. എല്ലാം കൊണ്ടും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഫുഡായിരുന്നു. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ dileepിൻ്റെ ഇടപ്പള്ളി ഈ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് food കഴിക്കുന്നത്. ഏതായാലും എനിക്ക് ഇഷ്ടപ്പെട്ടിന്.